ഗ്യാൻവാപി മസ്ജിദിലെ സർവേ പൂർത്തിയാകേണ്ട റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അവിടെ ഈ പള്ളിക്കടിയിൽ ഒരു മഹാക്ഷേത്രമുണ്ട് എന്നാണ് സർവേയിലെ റിപ്പോർട്ട്. അയോധ്യ വീണ്ടും ആവർത്തിക്കുകയാണോ?
ആവർത്തിക്കുമെന്ന് ആർക്കാ അറിഞ്ഞുകൂടാ, ആർക്കാ സംശയം ഉണ്ടായിരുന്നത്? ഇതന്ന് തന്നെ ആദ്യത്തെ കർസേവ കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ള മുദ്രാവാക്യം ഏത്തോ പെഹലി ഝാങ്കി ഹെ കാശി മഥുര ബാക്കി ഹെ. ഇത് ഒരു സിഗ്നൽ മാത്രം. ആ KERALA ത്തിലെ മുദ്രാവാക്യമില്ലേ, സൂചനയാണിത്, സൂചന മാത്രം, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ. ഈ സാധനം ഹിന്ദിയിലാക്കിയതാണ്. ഏത്തോ പെഹലി ഝാങ്കി ഹെ, ഒന്ന് നോക്കിയതാണ്. കാശി മഥുര ബാക്കി ഹെ. ഇതന്ന് 90-ലും 92-ലും ഒക്കെ വിളിച്ച മുദ്രാവാക്യമാണ്.
ഇതെവിടെ ചെന്ന് അവസാനിക്കും?
അവസാനിക്കാനൊരു പ്രത്യേക ഇവൻ്റ് നമുക്ക് പറയാൻ പറ്റില്ല. അവസാനിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ടായിരുന്നു. ഈ രാമജന്മഭൂമി പ്രസ്ഥാനം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ അദ്വാനി ഈ ഓഫർ കൊടുത്തിരുന്നു, നിങ്ങൾ ഈ രാമജന്മഭൂമി ഞങ്ങൾക്ക് വിട്ടുതാ, ബാക്കി സകല ക്ലെയിമും ഞാനില്ലാതെയാക്കാം, ഞാൻ പറഞ്ഞ് സംസാരിച്ച് ഒതുക്കാം. തയ്യാറായില്ല. ഇപ്പം എന്തായി? കാശി മഥുര ഈ രണ്ടെണ്ണം ഇത് തിരിച്ചു പിടിക്കുമെന്നുള്ള സ്ഥിതിയായി. ഇത് കൂടാതെ എത്രയോ ക്ഷേത്രങ്ങളിലെ ഫോട്ടോസ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ,
കാരണം ഇവർക്ക് നിർബന്ധമായിരുന്നു, ഈ മുസ്ലിം ഭരണാധികാരികൾക്ക് നിർബന്ധമായിരുന്നു ക്ഷേത്രം പൊളിച്ച് പള്ളി പണിയണം. ഇതിനകത്ത് വേറെ കുറേ ആൾക്കാർ പറയാറുണ്ടല്ലോ, അത് സമ്പത്തുള്ളത് കൊണ്ട് അത് കൊള്ളയടിക്കാമെന്ന്. ശരി, കൊള്ളയടിക്കാമെന്നും കൊള്ളയടിച്ചിട്ട് പോയാൽ പോരെ, ഇത് നശിപ്പിച്ചത് എന്തിനാ? അതിന് മുകളിൽ പള്ളി പണിഞ്ഞത് എന്തിനാ?
പള്ളി പണിതനാണ്
ഈ നമ്മുടെ വീട്ടിൽ കള്ളം കയറി കഴിഞ്ഞാൽ വീട്ടിലുള്ള ദ്രവ്യമൊക്കെ അവൻ അടിച്ചുകൊണ്ട് പോവാം.
കൊണ്ടുപോയി.
വീട് പൊളിച്ച് അവൻ്റെ ജാതി ഒരു വീടുണ്ടാക്കി വെച്ചിട്ട് പോവുക എന്നൊക്കെ പറഞ്ഞ് ഇതെന്ത് പരിപാടി, എന്താവശ്യമാണ്? അപ്പോൾ it was deliberate to insult Hindu society. എന്നിട്ട് ആ വിഗ്രഹങ്ങൾ, രൂപങ്ങൾ, കല, ചിത്രകല ഇതൊക്കെ ഉള്ളത് അത് ചവിട്ടുപടിയായിട്ടും ഭിത്തിയായിട്ടും തൂണായിട്ടും ഒക്കെ ഉപയോഗിക്കുക. ഇതെല്ലാം ഈ പറഞ്ഞ ഈ ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചറിൽ അയോധ്യയിലും ഉണ്ടായിരുന്നു. ഇത് പോയി കണ്ട് ലേഖനം എഴുതിയ ആളാണ് മാതൃഭൂമിയുടെ അന്നത്തെ എഡിറ്റർ ഇൻ ചീഫായിരുന്ന NV Krishna Warrier. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോയി നോക്കി, പ്രകടമായിട്ട് ഇത് ക്ഷേത്രം പൊളിച്ച് പണിഞ്ഞ സ്ട്രക്ചറാണ് ഈ സാധനം, പ്രകടമായിട്ട് കണ്ണുകൊണ്ട് കാണാം. SR Bommai പോയി നോക്കി. SR Bommai ഇതിനകത്ത് കയറി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ശരി ഇതിപ്പോൾ കണ്ടു, പള്ളി എവിടെ, മസ്ജിദ് കാ ഹെ, ഇത് ചോദിച്ചു. കാരണം ഇതിനകത്ത് മുഴുവൻ ഈ രൂപങ്ങളാണ്, ഹിന്ദു നിർമ്മിതികളാണ്.
അല്ല, ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കൊന്നും കണ്ണും കാതുമൊന്നുമില്ലേ?
They are catering to a particular society.
നമ്മുടെ മുന്നിൽ കാണുന്ന സത്യത്തെ മറച്ചു വെക്കുന്നു.
ഒന്ന്, ഇന്ത്യയിൽ സമാധാനം ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന വിദേശ ശക്തികൾ, ഇന്ത്യ വിഭജിച്ച് കാണണം, വിഘടിച്ച് പോകണം എന്നാഗ്രഹിക്കുന്ന ഇന്ത്യക്കുള്ളിലെ തന്നെ ശക്തികൾ, ഇപ്പം ഞാൻ സേഫായിട്ട് പറയാം, മുകുന്ദൻ സി മേനോൻ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം ഒരു കാലത്ത് നക്സലൈറ്റ് ആയിരുന്നു. പിന്നെ PDP ഇതിൻ്റെ വളരെ നേരത്തെ മരിച്ചുപോയി. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് രാഷ്ട്രീയം സംസാരിക്കേണ്ട മോഹൻദാസ്, നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് നശിപ്പിക്കേണ്ട. കാരണം മോഹൻദാസ് രാഷ്ട്രത്തെ പരമവൈഭവത്തിലെത്തിക്കുക എന്നൊക്കെ പറഞ്ഞുള്ള RSSനെതിരാണ്. എൻ്റെ ആഗ്രഹം ഈ ഭാരതം കഷ്ണം കഷ്ണമായി ചിന്നി ചെതറി പൊട്ടിത്തെറിച്ച് പണ്ടാറടങ്ങി പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പം നമ്മൾ തമ്മിൽ സംസാരിച്ചത് ശരിയാകുമോ? ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ മേനെ, നമുക്ക് സ്റ്റോപ്പ്, പൊളിറ്റിക്സ് ഇതാ നിർത്തിയിരിക്കുന്നു, ഇനി നമുക്ക് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യാം. We continued our friendship till his death. As a human being he was very nice, very nice man. But his political ideas were fissiparous. രാഷ്ട്രം ഛിന്ന ഭിന്നമായി പോകണം. ഇപ്പോൾ ഈ ചിന്താഗതിയുള്ള പുറത്തെയും അകത്തെയും ആൾക്കാരുടെ നരേറ്റീവാണ് ഇപ്പോഴും ഭാരതത്തിൽ നിലനിൽക്കുന്നത്. ആ നരേറ്റീവ് ആ പൊളിറ്റിക്സ് മാറ്റാൻ മോദിക്ക് സാധിച്ചു. ആ നരേറ്റീവ് മാറി വരുന്നേ ഉള്ളൂ. നരേറ്റീവ് മാറ്റാൻ വലിയ പ്രയാസമാണ്.
സമയമെടുക്കും.
Because സമയമെടുക്കുന്നത് മാത്രമല്ല, അത്രയ്ക്ക് ശക്തരാണ് ഈ ജോർജ് സോറോസൊക്കെ ഫണ്ട് മുടക്കുന്നത്.
അതെ അതെ അതെ
Can you imagine $1 billion? അദ്ദേഹം പറയുന്നു, മോദിയെ തോൽപ്പിക്കാനായിട്ട് ഞാൻ, അയാളുടെ പ്രസംഗം പുറത്തു വന്നു, $1 ബില്യൺ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, just to see that Modi is unseated. എണീക്കാൻ വലിയ പ്രയാസം ജോർജ് സോറോസിന്, അത്രയ്ക്ക് പ്രായമായി.
അതെ അതെ.
എന്നിട്ടും വിറച്ച് വിറച്ച് അദ്ദേഹം ഇത് പറയുന്നു. അത്രയ്ക്ക് ശക്തരായ ലോബിയാണ് മീഡിയ രംഗത്ത് കളിക്കുന്നത്. ആൻഡ് മീഡിയ ക്രിയേറ്റ്സ് നരേറ്റീവ്. ആളുകൾക്കിപ്പോൾ ഓരോന്നും ഇങ്ങനെ വെരിഫൈ ചെയ്ത് ഇത് ശരിയാണോ എന്നൊക്കെ നോക്കി ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് വിശ്വസിച്ച് അങ്ങനെ അങ്ങ് പോകും.
എൻ്റെ ഒരു സംശയം, ഈ RSS സംഘചാലക് മോഹൻജി ഭാഗവതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, എല്ലാ പള്ളികൾക്കിടയിലും വിഗ്രഹങ്ങൾ തേടണ്ടെന്നുള്ളത്. അപ്പോൾ അതും ഈ ഗ്യാൻവാപി അല്ലെങ്കിൽ മധുര ഒക്കെ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ എങ്ങനെയാണ്?
ആ സ്റ്റേറ്റ്മെൻറ്റ് മുസ്ലിങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ്. എല്ലാവരും ധരിക്കുന്നത് അത് RSSകാരോട് അല്ലെങ്കിൽ ജനറൽ ഹിന്ദുവിനോട് പറയുന്നതായിട്ടാണ്. വാസ്തവത്തിൽ അത് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അതായത് ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങൾ തകർത്ത് പള്ളികളാക്കിയിട്ടുണ്ട്. ഈ എല്ലാം കൂടെ തിരിച്ചു പിടിപ്പിക്കാനുള്ള ഒരവസ്ഥ എത്തിക്കരുത്, ഇതാണ് എൻ്റെ മെസ്സേജ്. അതുകൊണ്ട് മിനിമം ഇപ്പം ഈ അഡ്വാനി ആദ്യം ഈ സജഷൻ പറഞ്ഞു, സമ്മതിച്ചില്ല. ഇപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ അന്നുമൊക്കെ കൂടെ ഉണ്ടായിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി അടക്കം ഉള്ളവരുടെ നിലപാട് ഏകദേശം ഈ RSSൻ്റെ നിലപാടുകൾ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഇതിൽ കൂടെ പുറത്തു വരാറുണ്ട്. ഈ രണ്ടെണ്ണം കാശി മധുര ഇത് വെച്ച് നിർത്താം. അതിനെന്തോ ഹർജിയൊക്കെ പുള്ളി സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. കാശി മധുര വെച്ച് നിർത്തിയാൽ മുസ്ലിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിലോ എല്ലാ മസ്ജിദിൻ്റെയും കീഴിൽ ഞങ്ങൾക്ക് തപ്പേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ടുവരരുതെന്നുള്ള സിഗ്നലാണ് മോഹൻജി ഭാഗവത് കൊടുത്തത്. പക്ഷെ കൊടുക്കുമ്പോൾ അദ്ദേഹം വളരെ സോഫ്റ്റായിട്ട് എല്ലാ മസ്ജിദിൻ്റെ അടിയിലും ശിവലിംഗം തപ്പേണ്ട കാര്യമൊന്നുമില്ല, കാര്യമുള്ള അവസ്ഥ കൊണ്ടുവരരുതെന്നാണ് എൻ്റെ അർത്ഥം. ആ ഒരു പൊളിറ്റിക്കൽ അത് ആർക്കും മനസ്സിലായില്ല ആ സിഗ്നൽ. കാരണം ഇവിടെ മസിൽ പിടിച്ചിരിക്കുകയല്ലേ ഞങ്ങളെ കവിഞ്ഞ ആരാണെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. അല്ല, ഇടതുപക്ഷക്കാരൊക്കെ ഇത് ഏറ്റുപിടിക്കുന്നുണ്ട്.
ഇപ്പം ഇടതുപക്ഷത്തിന് വേറെ എന്താ ജോലി? ഞാൻ പറയട്ടെ, 2019 വന്ന സുപ്രീം കോടതി വിധിയാണ് അത്. ഇപ്പോഴാണ് ഈ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞപ്പോഴാണ് KERALA ത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇതെന്താ അന്ന് ചർച്ച ചെയ്യാൻ? അന്നും ചർച്ച ചെയ്തിരുന്നു, പക്ഷെ വളരെ കുറവായിരുന്നു. ഇപ്പം ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് കളിക്കുന്നതിന് കാര്യം എന്താ? കോടതി വിധിയിൽ ഇതില്ല, അതില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ടില്ല, പൊളിച്ചെന്ന് പറഞ്ഞിട്ടില്ല,
ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റിവ്യൂ പെറ്റീഷൻ കൊടുക്കണ്ടേ സുപ്രീം കോടതിയിൽ?
ഇതുവരെ ആരും പോയിട്ടില്ല, ആ വഴി പോയിട്ടില്ല.
ആ വഴി പോയിട്ടില്ല. മെയിൻ പെറ്റീഷണർ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവിടെ ഹാജരായിരിക്കുന്നു ഇക്ബാൽ അൻസാരി.
അതെ അതെ,
അപ്പം പക്ഷേ ഈ പ്രോ ഇസ്ലാമിക് നരേറ്റീവ് ഉണ്ടല്ലോ, അങ്ങനെയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ആ ഹെഡായിട്ടിരുന്ന സ്ത്രീ, അവർക്ക് രാജിവെക്കേണ്ടി വന്നു. കാരണം അവർ പ്രോ ഇസ്ലാമായിട്ട് നിന്ന് ജൂതവിരോധം ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രയോഗിക്കുന്നു. ജൂതന്മാരായിട്ടുള്ള കുട്ടികൾ ഒറ്റപ്പെടുന്നു, അവർ അൺടച്ചബിൾ ആവുന്നു. ഇതൊക്കെ ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സട്ടിൽ ക്യാമ്പയിൻ വഴിക്കാണ്. ആ സ്ത്രീക്ക് മറുപടി ഇല്ലാതായിപ്പോയി സർക്കാർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ. അവരെ വിചാരണ ചെയ്യുന്നുണ്ട്. കൃത്യം അവരോട് ചോദിക്കുന്നതും ഒരു സ്ത്രീയാണ്, നിങ്ങളുടെ ക്യാമ്പസിൽ ജൂത കുട്ടികൾ സേഫാണോ? ഇതിനവർ മറുപടി പറയുന്നു, ഞങ്ങളുടെ ക്യാമ്പസിൽ എല്ലാവരും തുല്യമാകാനുള്ള ചട്ടങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ചട്ടം നമ്പർ 8. ചട്ടമൊന്നും ഇവിടെ വായിക്കേണ്ട, ചട്ടമൊക്കെ വായിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളുടെ ക്യാമ്പസിൽ ജൂതക്കുട്ടികൾ ഡിസ്ക്രിമിനേഷന് വിധേയരാവുന്നുണ്ടോ despite whatever regulations you have?
yes or no.
ഈ സ്ത്രീക്ക് അവസാനം സമ്മതിക്കേണ്ടി വന്നു, ഇത് സംഭവിക്കുന്നുണ്ട്. This is how they operate. If they can operate in Harvard University, Kerala is a children's play for them. ഇവിടെ നമ്മൾ സായിപ്പാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് ജീവിക്കുന്ന കൂട്ടരാണ് ഭൂരിപക്ഷ ആൾക്കാർ, പ്രത്യേകിച്ച് ഇടതുപക്ഷക്കാർ. കോവിഡിൻ്റെ കാലത്ത് കണ്ടില്ലേ, കോവാക്സിൻ എന്ന് പറഞ്ഞ് ഇന്ത്യ ഡെവലപ്പ് ചെയ്ത വാക്സിൻ വേണ്ടാന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞത് KERALA മാണ്.
അതെ അതെ.
And we waited for Covishield to come. Covishield Harvard University, ആരോ ഒരു വിദേശ യൂണിവേഴ്സിറ്റിയുടെ ആണ് ഫോർമുല, ഉണ്ടാക്കുന്നത് ഇന്ത്യയിലാണെന്നേ ഉള്ളൂ. കോവിഷീൽഡ് മതിയെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് KERALA ത്തിൽ വാക്സിൻ ഷോർട്ടേജ് ഉണ്ടാകുന്നത്. ആളുകളെ തെക്കൂടെ കൂടി ബഹളമൊക്കെ വയ്ക്കുന്നു. ഇത്രയധികം ഈ സായിപ്പിനോട് അടിമത്തമുള്ള ഒരു മനസ്സ് KERALA ത്തിൽ ഈ ഇടതുപക്ഷം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ നോക്കിക്കും, അവർ കോട്ട് ചെയ്യുന്ന മുഴുവൻ ഫോറിൻ ആൾക്കാരായിരിക്കും. WW Brundon എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, അത് തന്നെ ഫോറിനല്ലേ?
ആ ചരക്ക് ഫോറിനാണ്, സ്വാഭാവികമായിട്ടും അവർ ഫോറിനാണ്.
അതെ അതെ. അപ്പോൾ സ്വാഭാവികമായി ഒന്നും സംഭവിക്കാവുന്ന കാര്യം.
ഞാൻ ഈ MT Vasudevan Nair ഇദ്ദേഹത്തെ വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞ് ബഹളം നടന്നില്ല. MT Vasudevan Nair ഉദ്ധരിച്ചത് ആരെയാണ്? വില്യം റീഹ്, ആന്റൺ ചെക്കോവ്, ഇതൊക്കെയാണ്.
അതെ അതെ
ഭാരതത്തിലാരും ഇല്ലേ? ഏകാധിപത്യത്തിനെതിരെ സംസാരിച്ച ആരെങ്കിലും ഭാരതത്തിലുണ്ടായിരുന്നോ നമ്മുടെ പാരമ്പര്യത്തിൽ? വ്യക്തിപൂജ പാടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമ്മുടെ പാരമ്പര്യത്തിലുണ്ടായിരുന്നോ? ഇത് അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് സൂചിപ്പിച്ച ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരു പേര് MTക്ക് പോലും ഓർമ്മ വരുന്നില്ല എന്നൊക്കെ മനഃപൂർവ്വം പറയാത്തതല്ല, അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ വരും. കാരണം ഇത്തരം പ്രിൻസിപ്പിൾസൊക്കെ അവിടെ നിന്നല്ലേ വരുള്ളൂ.
അതെ അതെ, ഇവിടെ ഒന്നുമില്ലല്ലോ.
സായിപ്പാണ് ഇതിൻ്റെയൊക്കെ, ഇവിടെ ഒന്നുമില്ല. ഈ സാധനം മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം.
TG, ഞാനൊരു ലാസ്റ്റ് ഒരു സംശയം. അതായത് നമ്മളിപ്പോൾ ഈ സർവേയിൽ അവിടെ ഒരു ക്ഷേത്രമായിരുന്നു, ക്ഷേത്രമുണ്ട്, പള്ളിക്കടിയിലുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇനി ഫർദർ പ്രൊസീഡിങ്സിൽ ഹിന്ദു സൈഡിന് ഒരു മുൻകൈ കിട്ടിയിട്ടില്ലേ?
തീർച്ചയായിട്ടും മുൻകൈ നേരത്തെ കിട്ടിക്കഴിഞ്ഞു. എപ്പോഴാണെന്നറിയാമോ? ഇപ്പോൾ ഈ ഒരല്പം ഇടതുപക്ഷക്കാരനാണെന്നൊക്കെ അവരവകാശപ്പെടുകയും റൈറ്റ് വിങ് പലപ്പോഴൊക്കെ ആരോപിക്കുകയും ചെയ്യുന്ന ചീഫ് ജസ്റ്റിസ് DY Chandrachud അവിടെ കോർഡൻ ഓഫ് ചെയ്തിട്ട് അവിടെ ആരും കയറരുതെന്ന് പറഞ്ഞു. ഇവിടെ ഈ ശിവലിംഗമുള്ള സ്ഥലത്ത് അത് ഫൗണ്ടനാണെന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്.
അതെ അതെ,
ഫൗണ്ടൻ എങ്ങനെയാണ് ശിവലിംഗം പോലെ? എന്തുമായിക്കോട്ടെ, സുപ്രീം കോടതി ഒരൊറ്റ സ്റ്റേ ഓർഡർ കൊടുത്തു, അവിടെ ആരും കയറരുത്, അത് കോർഡൻ ഓഫ് ചെയ്ത് തിരിച്ചു വെച്ചോ, ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ എന്ന്. അങ്ങനെയാണ് ഈ സർവേയും സംഗതിയൊക്കെ നടക്കുന്നത്. ഇപ്പോൾ സർവേ കൊടുത്ത ആപ്ലിക്കേഷനിൽ എന്തോ തെറ്റുണ്ട്, അതുകൊണ്ട് അത് അലോ ചെയ്ത് തെറ്റായിപ്പോയി, അതുകൊണ്ട് അത് സ്റ്റേ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു.
അത് വേഗമാണെന്നോ? ഇവിടെ വലിയ വാർത്ത, സർവേയെ അവസാനിച്ചു എന്ന തരത്തിലാണ്.
അതൊക്കെ വാർത്തയൊക്കെ വന്നിട്ട് ഇവർ ഈ വാർത്തയും കൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഇപ്പോൾ സർവേ റിപ്പോർട്ട് തന്നെ പുറത്തു വന്നത്.
അതെ അതെ അതെ.
അത് കോടതി പറഞ്ഞതാണ്. ASI തന്നെ ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് പറഞ്ഞു, കുറച്ചൊന്ന് ഇത് വെച്ച് താമസിപ്പിക്കണം, പബ്ലിക്കിന് കൊടുക്കരുത്. അപ്പോൾ കോടതി പറഞ്ഞു, അതെങ്ങനെയാണ് നിങ്ങൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത റെക്കോർഡ് അത് പബ്ലിക് ഡോക്യുമെൻ്റാണ്, we cannot hold it for our service.
അല്ല, ഒരു survey വേണ്ട, ആ മസ്ജിദിൻ്റെ ചിത്രം കണ്ടാൽ നമുക്ക് ബോധ്യാവും.
അവിടെ പോയി കണ്ടവർക്ക്, സുനിൽ പോയിട്ടുണ്ടോ കാശിയിൽ? ഇപ്പം ഇരിക്കുന്ന കാശിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
ഇല്ലേ? അതെ
ഇപ്പം ഇരിക്കുന്ന കാശിയിൽ പോയാൽ നമുക്ക് കാണാം. കമ്പി വേലി ഇട്ട് തിരിച്ചിട്ടുണ്ട് അപ്പുറത്ത്. ഈ വിഗ്രഹം എടുത്തിട്ട് കിണറ്റിലിട്ട് ആ കിണർ ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. വെറുതെ ഈ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇത് കണ്ടാൽ മനസ്സിലാകുന്നതാണ്. പണ്ട് ഇതുപോലെ രാമജന്മഭൂമി കണ്ടിട്ട് NV Krishna Iyer സത്യസന്ധനായതുകൊണ്ട് അത് എഴുതി. ഇന്നിപ്പോൾ കാശി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇത് എഴുതും. മഥുര കണ്ടാൽ സങ്കടം തോന്നും നമുക്ക്. പേടിച്ചുറച്ച് കൃഷ്ണൻ ജയിലിലായിരുന്നല്ലോ, ആ ജയിൽ സൂക്ഷിച്ചിട്ടുണ്ട് അവിടെ.
അതെ അതെ അതെ,
നമ്മൾ പടിയിറങ്ങി താഴെ പോയി കഴിഞ്ഞാൽ ജയിൽ അറ ഭൂമിക്കടിയിൽ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ഇപ്പോൾ സെക്യൂരിറ്റി കൂടിക്കൂടി വരുന്നു. ഈ വലിയ സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത കാലത്ത് ഞാൻ പോയിട്ടുണ്ട്, പിന്നെ സെക്യൂരിറ്റി തുടങ്ങിയ കാലത്ത് ഞാൻ പോയിട്ടുണ്ട്. പ്രകടമായ അന്യായം. ഇതൊക്കെ ഒരു സൊസൈറ്റിക്ക് നല്ലതല്ല. ഇസ്ലാം ചെയ്യേണ്ടത്, ലുക്ക്, ഹിസ്റ്ററിയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, we are not responsible for that. നിങ്ങളുടെ ആണോ? ആണെന്ന് ഞങ്ങൾക്കും ബോധ്യം വരുന്നുണ്ട്, പ്ലീസ് ടേക്ക് it. വെറുതെ കേസും വേണ്ട, കോടതി അലമ്പും ഒന്നും വേണ്ട.
സമ്മതിക്കില്ലല്ലോ ഇവിടുത്തെ.
അവർ സമ്മതിക്കും, ഇസ്ലാം സമ്മതിക്കും, പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല.
അല്ല, അവരല്ല സമ്മതിപ്പിക്കില്ലല്ലോ. അതെ അതെ അതെ.
കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല, വാൻ ബഹളം വയ്ക്കും.
KK Muhammad തന്നെ പറഞ്ഞിരുന്നുണ്ടല്ലോ, ഇർഫാൻ ഹബീബ്, ഇങ്ങനെ കുറേ പേരുകൾ. അപ്പോൾ
ഇവർ നടത്തിയ ഗൂഢാലോചന, ICHRൽ ഇവർ നടത്തിയ ഗൂഢാലോചന കേട്ട മനുഷ്യനാണ് MGS Narayanan. ഇന്ന് അദ്ദേഹത്തിന് വളരെ പ്രായമായി, അതുകൊണ്ട് സംസാരിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ അന്ന് അദ്ദേഹം മാതൃഭൂമിയിൽ എഴുതിയിരുന്നു, സത്യം ഏറെ അകലെയാണ് എന്നാണ് ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഈ നടക്കുന്ന ഗൂഢാലോചന കാരണം അദ്ദേഹം ഇന്ന് ICHRൻ്റെ മെമ്പർ സെക്രട്ടറിയാണ് MGS Narayanan. Irfan Habib chairman. ചെയർമാൻ്റെ തൊട്ടടുത്താണ് മെമ്പർ സെക്രട്ടറിയുടെ ക്യാബിൻ. അപ്പുറത്ത് സംസാരിക്കുന്നത് ഇപ്പുറത്ത് കേൾക്കാം.
അതെ
ഇത് കേട്ട് MGS Narayanan ഞെട്ടിപ്പോയി. MGS ലേഖനം എഴുതി. തുടർന്ന് MGSന് രാജിവെക്കേണ്ടി വന്നു. ബട്ട് MGS അതിൽ ഉറച്ചു നിന്നു. ഇതൊക്കെ നിങ്ങൾ ഒരു രീതി ഞാൻ കേൾക്കുന്നുണ്ട്, ഇപ്പുറത്ത് മുസ്ലിങ്ങൾ പറയുന്നു കൊടുത്തേക്കപ്പം നമുക്കിപ്പോൾ അത്ര വലിയ പുണ്യ സ്ഥലമൊന്നും അല്ലല്ലോ അത്. ഇർഫാൻ ഹബീബ് പറഞ്ഞു, നോ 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 നോ, കൊടുക്കരുത്, അങ്ങനെ കൊടുക്കരുത്, കൊടുത്താൽ എത്ര കൊടുക്കേണ്ടി വരുമെന്നറിയാമോ? മുസ്ലിങ്ങൾ പറയണം, അല്ല കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കണം, ഇതിപ്പോൾ എന്ത് ഞങ്ങളെ സമയത്തോളം മസ്ജിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? ഒരു കൂട്ട ആരാധന നടത്തുന്ന സ്ഥലം, അല്ലാതെ അവിടെ വിഗ്രഹവും പ്രതിഷ്ഠയും പൂജയൊന്നും ഇല്ലല്ലോ.
അതെ അതെ, അത് വേണേൽ ഷിഫ്റ്റ് ചെയ്യാം.
അപ്പോൾ മുസ്ലിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം അവരുടെ മസ്ജിദ് എന്താണെന്ന്. ഇവരാണ് ഇതിനെ ദേവാലയം ദേവാലയം, നിങ്ങളുടെ ദേവാലയം നിങ്ങൾ വിട്ടുകൊടുക്കുക. അവർ പറഞ്ഞു, ഞങ്ങളുടെ ദേവാലയം, ഞങ്ങളുടെ ദേവൻ അവിടെയൊന്നും ഇരിക്കുന്നില്ല. ഞങ്ങൾ മക്ക നോക്കിയിട്ടാണല്ലോ ഇവർ നിസ്കരിക്കുന്നത്.
അതെ അതെ,
ഇതെല്ലാവർക്കും കൂടെ നിസ്കരിക്കാൻ വെയിലത്ത് നിസ്കരിക്കാൻ പറ്റും. ഇപ്പോൾ വെയിലത്തും റോഡിലൊക്കെ ചെയ്യാറുണ്ട്.
ഒരു തണൽ വേണം.
തണൽ വേണം, അത് ബിൽഡിംഗ് ആക്കി, ബിൽഡിംഗ് ആക്കുമ്പോൾ അതിന് ഇച്ചിരി ഭംഗിയുണ്ട്.
എന്നിട്ട് മക്കയിലേക്ക് നോക്കി നിസ്കരിക്കും.
ഇതൊക്കെയാണ് ഈ മസ്ജിദ് എന്ന് പറയുന്ന സാധനം. അല്ലാതെ ആ സ്ഥലം പവിത്രമല്ല അവർക്ക്. ഇത് നമ്മളുടെ O Abdulla പറഞ്ഞിട്ടുണ്ട്, MESൻ്റെ ചെയർമാൻ നമ്മുടെ ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പ്രധാനപ്പെട്ട പള്ളികളൊക്കെ ഇന്ത്യക്ക് പുറത്താണ്. രണ്ടോ മൂന്നോ പള്ളികൾ സേക്രഡ് എന്ന് അവർ വിചാരിക്കുന്നുണ്ട്, അതെല്ലാം ഇന്ത്യക്ക് പുറത്താണ്.
ഏതായാലും പുറത്തു വരുന്ന വിവരങ്ങൾ നൽകുന്ന സൂചന എത്ര കാലം കഴിഞ്ഞാലും സത്യം ഒരു നാൾ പുറത്തു വരും എന്ന് തന്നെയാണ്.
സത്യം ഇപ്പോൾ സത്യത്തിൻ്റെ വേറൊരു സ്വഭാവം കൂടെ തുടങ്ങി. അത് പെട്ടെന്ന് പെട്ടെന്ന് പുറത്ത് വരാൻ തുടങ്ങി.
അതെ അതെ
പണ്ടൊക്കെ ഈ കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ മൂന്നാം നാളാണ് യേശുക്രിസ്തു ഉയർത്തെഴുതുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുഴിച്ചിടുന്നതിന് മുമ്പ് തന്നെ പുള്ളി ചാടി എണീക്കുന്ന സ്ഥിതി ആയിരിക്കുന്നു.
അതെ അതെ അതെ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.